ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് സൗരവ് ഗാംഗുലി. ഇതിഹാസ താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, അനിൽ കുംബ്ലെ, വി വി എസ് ലക്ഷ്മൺ എന്നിവർ കളം നിറഞ്ഞ ഇന്ത്യൻ ടീമിലേക്ക് വീരേന്ദ്ര സെവാഗ്, എം എസ് ധോണി, യുവരാജ് സിംഗ്, മുഹമ്മദ് കൈഫ്, സഹീർ ഖാൻ, ഹർഭജൻ സിംഗ് എന്നീ സൂപ്പർ താരങ്ങളെ എത്തിച്ചത് ഗാംഗുലിയാണ്. ദാദ എന്നും കൊൽക്കത്തയുടെ രാജകുമാരൻ എന്നും വിളിപ്പേരുള്ള സൗരവ് ഗാംഗുലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഇന്ത്യൻ ടീമിലെ നിറസാന്നിധ്യമായിരുന്നു. അതിനാൽ തന്നെ തന്റെ ആസ്തിയിൽ നിന്നുള്ള വലിയൊരു പങ്ക് ഗാംഗുലി സമ്പാദിച്ചത് ക്രിക്കറ്റിലൂടെയാണ്. എന്നാൽ സജീവ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് പതിനാറ് വർഷമായിട്ടും പ്രതിമാസം കോടികളാണ് ഗാംഗുലി സമ്പാദിക്കുന്നത്. ഇത് താരത്തിന്റെ ബ്രാൻഡ് മൂല്യമാണ് വെളിവാക്കുന്നത്. എട്ട് കോടിയിലധികമാണ് ഗാംഗുലി ഓരോ മാസവും സമ്പാദിക്കുന്നത്. പ്രതിവർഷം എഴുപത് കോടി രൂപയാണ് ഗാംഗുലിയുടെ അക്കൗണ്ടിൽ എത്തുന്നത്. സൗരവ് ഗാംഗുലിയുടെ മൊത്തം ആസ്തി എൺപത്തഞ്ച് മില്യൺ ഡോളർ ആണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം എഴുന്നൂറ് കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമാണ്. B C C I president എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ തുക പ്രതിഫലം ലഭിച്ചിരുന്നു. ഈ പദവി ഒഴിഞ്ഞ ശേഷം കമന്റേറ്റർ എന്ന നിലയിൽ തിരിച്ചെത്തിയ ഗാംഗുലി വിവിധ അന്താരാഷ്ട്ര ദേശീയ ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് വലിയൊരു തുകയാണ് സമ്പാദിക്കുന്നത്. J S W cement, Ajanta shoes, My Eleven Circle, Tata Tetley, Essilor lens, Senco Gold തുടങ്ങിയ നിരവധി കമ്പനികളുമായി താരം സഹകരിക്കുന്നുണ്ട്. പ്യൂമ, ഡി ടി ഡി സി തുടങ്ങിയവയുമായുള്ള സഹകരണത്തിൽ നിന്ന് മാത്രം ഒരു വർഷം രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ് ഗാംഗുലി സമ്പാദിക്കുന്നത്. ഓരോ ബ്രാൻഡ് സഹകരണത്തിന് രണ്ട് ടു മൂന്ന് കോടി രൂപയാണ് ദാദ ഈടാക്കുന്നത്. ആകെ ആസ്തിയിൽ നാൽപ്പത്തഞ്ച് കോടിയുടെ വ്യക്തിഗത സമ്പത്തും ഏഴ് കോടി രൂപ വില വരുന്ന പലതരത്തിലുള്ള ആഡംബര കാറുകളുമാണ് താരത്തിന് സ്വന്തമായുള്ളത്. ഒന്നിലധികം റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടികളും അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. ഇപ്പോൾ Sourav Ganguly motor sports racing ടീമായ കൊൽക്കത്ത റോയൽ ടൈഗേഴ്സിന് ഉടമ കൂടിയാണ്. ഏകദിനത്തിൽ തുടർച്ചയായി നാല് man of the match award നേടിയ ഏക ക്രിക്കറ്റ് താരമാണ് ഗാംഗുലി. പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസുമായി ഏകദിന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഒൻപതാമത്തെയും ഇന്ത്യക്കാരിൽ മൂന്നാമതുമാണ്. I C C champions trophy ഫൈനലിൽ ഏതൊരു ബാറ്റ്സ്മാനും നേടുന്ന ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. I C C champions ട്രോഫിയുടെ ചരിത്രത്തിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യ കളിക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനേഴിൽ ഗാംഗുലിയുടെ റെക്കോർഡ് തകർത്ത ദക്ഷിണാഫ്രിക്കയുടെ എ ബി ഡിവിലിയേഴ്സിന് ശേഷം ഏറ്റവും വേഗത്തിൽ ഒൻപതിനായിരത്തിൽ ഏകദിന റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ ബാറ്റ്സ്മാൻ, ഏകദിന ക്രിക്കറ്റിൽ പതിനായിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചുകളും എന്ന അതുല്യമായ ട്രിപ്പിൾ നേടിയ ആറ് ക്രിക്കറ്റ് കളിക്കാരിൽ ഒരാളാണ്. നൂറോ അതിലധികമോ ടെസ്റ്റുകളും മുന്നൂറോ അതിലധികമോ ഏകദിനങ്ങളും കളിച്ചിട്ടുള്ള ലോകത്തിലെ പതിനാല് ക്രിക്കറ്റ് കളിക്കാരിൽ ഒരാളാണ് ഗാംഗുലി. അരങ്ങേറ്റത്തിൽ തന്നെ സെഞ്ചുറി നേടുകയും തന്റെ അവസാന ടെസ്റ്റ് ഇന്നിംഗ്സിൽ ആദ്യ പന്തിൽ തന്നെ പുറത്താവുകയും ചെയ്ത ഒരേ ഒരു ബാറ്റ്സ്മാൻ സൗരവ് ഗാംഗുലിയാണ്. ഇന്ത്യക്കായി ഗാംഗുലി നൂറ്റി പതിമൂന്ന് ടെസ്റ്റിൽ നിന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസും പതിനാറ് സെഞ്ചുറിയും മുപ്പത്തഞ്ച് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വിക്കറ്റും താരത്തിന്റെ പേരിലുണ്ട്. മുന്നൂറ്റി പതിനൊന്ന് ഏകദിനങ്ങളിൽ നിന്നായി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസും ഇരുപത്തിരണ്ട് സെഞ്ചുറിയും എഴുപത്തിരണ്ട് അർദ്ധ സെഞ്ചുറിയും നൂറ് വിക്കറ്റും ഗാംഗുലി തന്റെ പേരിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ I P എല്ലിൽ അൻപത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസും ഏഴ് അർദ്ധ സെഞ്ചുറിയും ഗാംഗുലി നേടിയിരിക്കുന്നത്.